ഹലോ, അപ്പോൾ എനിക്കിന്ന് ചെറിയൊരു കൊറിയർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മേലെ കാണുന്ന മൂന്ന് വെറൈറ്റിയാണ് നമ്മുടെ ജാപ്പോണിക്കയുടെയൊക്കെ ഒരു വെറൈറ്റിയാണ്. അപ്പം വാട്ടർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് ഞാൻ ഒരു ചേച്ചിയുടെ കയ്യിൽ നിന്ന് ഓൺലൈനായിട്ട് മേടിച്ച കേട്ടോ. അപ്പം അത് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ നമുക്ക് കിട്ടിയിട്ട് തലേദിവസം കിട്ടിയതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് പിറ്റേ ദിവസം ഞാൻ രാവിലെയാണ് ഞാനത് ഓപ്പൺ ചെയ്യണത് കേട്ടോ. അപ്പം നല്ല രീതിക്ക് പാക്കിങ് കാര്യങ്ങളൊക്കെ നല്ല സൂപ്പർ സെറ്റ് സാധനമായിരുന്നു. എനിക്ക് ചെടികൾ ഇച്ചിരി ചെറുതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അപ്പം നല്ല കവറിങ്ങൊക്കെ പൊതിഞ്ഞിട്ട് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നടന്നത് കൂടെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നമ്മുടെ പ്ലോട്ട് ഞാൻ അപ്പുറത്ത് ശരിയാക്കിയിട്ടില്ല. അപ്പോൾ കുറച്ചും കൂടെ അതിന് കുറച്ച് വർക്കുണ്ട്. അതുകൊണ്ട് തൽക്കാലം ഞാൻ ഇതേപോലെ ചെറിയ പാത്രങ്ങളിലാണ് ഞാൻ വെക്കുന്നത്. അപ്പം നമ്മുടെ ചെടിയെല്ലാം ഞാൻ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. കൂടെ നമ്മുടെ കുഞ്ഞാപ്പിയും കൂടി ഉണ്ട് കേട്ടോ, നമ്മൾ ഹെൽപ്പ് ചെയ്യാൻ കൂടിയതാണ്. അപ്പോൾ നമ്മുടെ ആദ്യം ഞാൻ നമ്മുടെ ചെറിയ പാത്രത്തിലേക്ക് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അതിനകത്തേക്ക് ഞാൻ കുറച്ച് ചാണകപ്പൊടി അടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മൂന്നെണ്ണം മൂന്ന് ചെടികളുണ്ട്, മൂന്ന് പാത്രത്തേക്ക് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ കൂടെ ഒരാൾ ഇത്തിരി കുറുമ്പനാട്ടോ. അപ്പോൾ ഇടയിലൂടെയൊക്കെ ഒന്ന് നമ്മളെ ആ പാത്രം എടുക്കാൻ ഈ പാത്രം മേടിച്ചെടുക്കാനൊക്കെ അവൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ശേഷം നമ്മുടെ സാധാരണ ഗാർഡൻ സോയിൽ നമ്മളതിനകത്തേക്ക് ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ സാധാരണ മണ്ണ് മതി, വേറെ ഒന്നും വേണ്ട. നമ്മുടെ സാധാ ഗാർഡൻ സോയിലായിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ മൂന്ന് പാത്രത്തേക്ക് ഞാൻ ഗാർഡൻ സോയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് വേണ്ട, നമുക്കൊരു സെവൻറ്റി പെർസെൻറ്റേജോളം മതി കേട്ടോ, ആ ഒരു ഇത് നിൽക്കുന്ന പോലെ. ശേഷം നമ്മുടെ വെള്ളം ഒന്ന് ജസ്റ്റ് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. മൂന്ന് പാത്രത്തേക്ക് ചെറിയ രൂപത്തിൽ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മുടെ ചെടികളെടുക്കുക, സെൻറ്റർ ഭാഗത്ത് നോക്കി ഒന്ന് എന്താ പറയുക നട്ട് വയ്ക്കുക കേട്ടോ. ശരിക്കും ഇത് വലിയ പാത്രത്തിൽ നടുന്നതാണ് ഏറ്റവും കൂടുതൽ നല്ലത്. അപ്പം നമ്മുടെ ഗാർഡൻ അപ്പുറത്തേക്ക് ആ സമയത്ത് ഞാൻ ക്ലീൻ ആക്കിയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം ഇപ്പോൾ എടുത്ത് മാറ്റാനൊക്കെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ ചെറിയ പാത്രത്തിലേക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എടുത്തു കൊണ്ടുപോകാനൊക്കെ വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ ചെടികളെല്ലാം നമ്മളിങ്ങനെ പാത്രത്തിലേക്ക് നട്ടിട്ടുണ്ട്. ഈ സെയിം പ്രോസസ്സ് കേട്ടോ, വലിയ പാത്രത്തിലേക്ക് നടുമ്പോഴും അടിയിൽ ചാണകപ്പൊടി, ശേഷം മണ്ണ്, വെള്ളം ഒക്കെ മിക്സ് ചെയ്തിട്ട് നട്ടുകൊടുക്കാം. അപ്പം കൂടെ ഒരാൾ നമ്മളിങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, വെള്ളമൊക്കെ നിറയ്ക്കാനും ഒഴിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മൂന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വെക്കാൻ ആഗ്രഹിക്കുന്ന പാത്രത്തിലേക്ക് നമ്മളിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് തന്നെ ഇരുന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല ഇതിന് വന്നിട്ട് നൂറ്റി ഇരുപത് രൂപ കേട്ടോ റേറ്റ് വരുന്നത്. ഇപ്പോൾ നൂറ് രൂപയ്ക്ക് കിട്ടുന്നുണ്ട്, അതുപോലെ നൂറ്റി ഇരുപതിന് കിട്ടുന്നുണ്ട്, പല റേറ്റിന് ഈ സാധനം കിട്ടുന്നുണ്ട്. ബംഗാളികൾക്കാണെങ്കിൽ നമുക്കൊരു നൂറ് രൂപയ്ക്കും കാര്യങ്ങൾക്കൊക്കെ കിട്ടും. അപ്പോൾ നമ്മുടെ പ്ലാന്റ് വെക്കാനുള്ള പാത്രത്തിലേക്ക് വെള്ളം നമ്മൾ നിറച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ശേഷം നമ്മളിത് ജസ്റ്റ് ഒന്ന് അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക, അത്രേ പണിയുള്ളൂ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. പിന്നെ നമ്മുടെ ചാനലിൽ കുറേ പേര് ആരും സബ്സ്ക്രൈബും ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനലാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലാണ് നിങ്ങൾ നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മുടെ മൂന്ന് പ്ലാന്റും അതിനകത്തേക്ക് നട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.